ഇങ്ങോട്ട് ഇറങ്ങി വാടാ. നിന്നെ തന്നെ വിളിച്ച ഇങ്ങോട്ട് ഇറങ്ങി വാ. എടാ മൊട്ടത്തലയാ ആന്റോ, എടാ ചപ്പ് കേട്ടവനെ, നീ ഞാൻ കണ്ട പെണ്ണിനെ നീ അടിച്ചു മാറ്റിക്കൊണ്ട് കല്യാണം കഴിച്ചിട്ട് വന്നു. നീ എന്നെ എന്റെ അനിയനാന്ന് പറയാൻ എനിക്ക് വെറുപ്പാടാ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ നീ. ആ
ചപ്പു കേട്ട ചതിനാന്ന് ഞാൻ കാരണം ഇപ്പൊ നീ ഇവിടെ വന്ന് എന്നെ ചീത്ത പറയണതല്ലേ? ഞാൻ കെട്ടാൻ
നീ കെട്ടുവാടാ. നീ അവളെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി, അതാ സംഭവിച്ചത്. ആ
അപ്പൻ നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ചെയ്തത് അതിപ്പോ വലിയൊരു ആകാശക്കോടാകെ.
അതേടാ, രണ്ടുപേരും ഒത്തു കളിച്ച് എന്നെ പുറത്താക്കി.
ജോർജെ, നീ പോ, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഞാൻ പോവില്ലടാ. ഞാൻ എല്ലാ ദിവസവും ഈ വീടിന് മുമ്പിൽ ഒന്ന് കാണും. കേട്ടോടാ പൊട്ട തലയാ. അവൾ എന്റെ പെണ്ണാവണ്ടവളാ, അതറിയാം നിനക്ക്.
കാര്യം നീ എന്റെ ചേട്ടനാ. നീ ഇനി ഇവിടേക്ക് വന്നാ നീ എന്റെ തനിനിറം അറിയും.
നീ നിന്റെ തനി നിറട എന്നോട് കാണിച്ചത്. ഞാനിപ്പ പോവാടാ മൊട്ട തലയാ. ആ ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ മൊട്ട തലയാ. ആ
പാപ്പ, എന്നും വല്യപ്പൻ വന്ന് ഗേറ്റിന് മുന്നിൽ വന്ന് വഴക്ക് പറയില്ലല്ലോ.
അതൊന്നുമില്ല മോനെ.
എടാ ആന്റോ, ഇറങ്ങി വാടങ്ങട്.
ഒന്നുമില്ലാണ്ട് ഇങ്ങനെ വഴക്ക് കൂടില്ലല്ലോ.
ആ നീ എന്റെ ഉറക്കം കളഞ്ഞിട്ട് കൊറേ നാളായിടാ.
അത് പറയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
നീ എന്റെ ഉറക്കം കളഞ്ഞ് നീ സുഖിച്ച് ഉറങ്ങാൻ നോക്കണ്ടടാ.
പിന്നെ ഞാൻ പോയി ഇറച്ചി മേടിച്ചിട്ട് വരാം, നീ പോയി സഞ്ചി എടുക്ക്.
ആ ഇങ്ങട് ഇറങ്ങി വാടാ നീ. വിടില്ലടാ.
പതിവ് വല്ലവി തുടങ്ങി.
ആ
ജനിച്ച ആളോട്ട് കേക്കണതാ വല്യപ്പന്റെ ഈ വഴക്ക്.
ഇന്ന് അവനെ ഞാൻ ഒന്ന് ശരിയാക്കി തരാം.
ഇറങ്ങി വാടങ്ങട്. ആ നിന്നെ ഞാൻ ഇന്ന്
അപ്പൊ നിക്ക്, അപ്പനും വല്യപ്പനും തമ്മിൽ എന്തിട്ടാ പ്രശ്നം?
അതാ അവൻ നന്ന ചെറുപ്പത്തില് നാട് വിട്ടുപോയി ബോംബെക്ക്. അവിടെ കറങ്ങി തിരിഞ്ഞ് ഒരു ഗതിയും പരഗതിയും ഇല്ലാണ്ട് ഇവിടെ തിരിച്ചു വന്നു.
അതിനാ വല്യപ്പനെ അപ്പനെ വഴക്ക് പറയുന്നത്?
എന്റെ അപ്പം കാരണാ ഞാനിത് കേൾക്കേണ്ടി വരുന്നത്.
അതിന് വല്യപ്പൻ എന്തിട്ട് ചെയ്തേ?
ഇപ്പം ബോംബെന്ന് തിരിച്ചു വന്ന ഒരു ഉത്തരവാദിത്തം ഇല്ലാണ്ട് നടക്കണ കണ്ടപ്പോ അപ്പാപ്പൻ ഇവനെ പിടിച്ച് കെട്ടിക്കാന്ന് തീരുമാനിച്ചു.
ഓ, അപ്പൊ അപ്പം വല്യപ്പനെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ കാര്യം പിടികിട്ടി.
ഏയ് അതൊന്നല്ല, ഇവന് പെണ്ണ് കാണാൻ ഞങ്ങള് കൂട്ടിന് പോയതാ. പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് തിരിച്ചു വരുമ്പോ വണ്ടി അപകടത്തിൽപ്പെട്ടു.
ഈശോയേ, എന്നിട്ട് എന്തെങ്കിലും പറ്റിയ?
പറ്റിയോന്നാ, ഭാഗ്യത്തിനെ രക്ഷപ്പെട്ടത്. അവന്റെ തലയ്ക്ക് കേടുപറ്റി കുറെ നാള് ഓർമ്മയില്ലാണ്ട് കെടുപ്പിലായിരുന്നു.
അപ്പ വല്യപ്പന്റെ കല്യാണം നടന്നില്ല, അത്ര തന്നെ.
ഇറങ്ങി വാടാ. ഞാൻ കണ്ട പെണ്ണിനല്ലടാ നീ കിട്ടിയ ചതിയ.
നിന്നോട് ഇവിടെ വരരുതെന്ന് പറഞ്ഞല്ലേ
ഞാൻ കണ്ട പെണ്ണിനെ നീ കല്യാണം കഴിച്ചില്ലോടാ?
വല്യപ്പ എന്തിനിങ്ങനെ അപ്പനെ വഴക്ക് പറയണേ?
ജോർജേ, നീ പോ, അതാണ് എനിക്ക് നല്ലത്. എന്റെ മോന്റെ മുന്നിൽ വെച്ച് നിന്നെ ഞാൻ
നിന്റെ മോനാ അവൻ, എന്റെ മോനാവണ്ടവനാ.
ആ.
മോന മുട്ടായി.
അപ്പ നാളെ ഞാനും വല്യപ്പനും കൂടി പോയി മെഡിക്കൽ കോളേജ് ഡോക്ടറെ കണ്ടിട്ട് വരാം. എൻ്റെ കൂട്ടുകാരൻ അവിടുത്തെ ഡോക്ടറാ. വല്യപ്പൻ വരില്ലേ?
നാളെ പറ്റില്ല, നാളെ എനിക്ക് പനി വരും.
വല്യപ്പന്റെ മോനാ വിളിക്കണേ.
മോൻ വിളിച്ച എനിക്ക് വരൂടാ ചക്കര.
അന്നാ മിഠായിങ്ങതാ.
അവന് കൊടുക്കണ്ടടാ.